ഇതെന്താ നാരങ്ങ വെച്ചിട്ട് നാരങ്ങ പീടിക തുറക്കുന്നുണ്ട്. ഇതെല്ലാം തിന്നാ.
അപ്പോൾ അമ്മരിക്കാം. ഇത് ഒന്നുമില്ല, ഇത് നമ്മളെ പഴശ്ശി വെസ്റ്റ് യു പി സ്കൂളിൽ പഠനോത്സവമല്ലേ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ.
ആ,
അപ്പോൾ അതിന് ഞാൻ എന്തെങ്കിലും എൻ്റെതായ ഒരു പഠനോത്സവത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുനാരങ്ങ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ ഇത് ഉപ്പാന്നേ. അപ്പോൾ ഇത് ഉപ്പ് നമ്മളിപ്പോൾ വെള്ളത്തിലേക്ക് ഇട്ടു. ചായ കണ്ടോ കേട്ടാ, ഇത് ഭയങ്കര സംഭവമാണേ. ഇതാ രണ്ട് ചെറുനാരങ്ങ ഇതാ.
അതിപ്പോ ആർക്കും അറിയാതെ പിള്ളേർക്ക്
എന്നാ എന്നാ നിങ്ങൾ കാണിക്കുക, എന്നാ നിങ്ങൾ കാണിക്കുക.
ചെറിയ കുട്ടികളെ ഭരിക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ നമ്മളെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒന്നിൽ ഉപ്പിടും, എന്നിട്ട് ഒരു നാരങ്ങ പൊന്തി ഉപ്പിടാതെ നാരങ്ങ താഴെ നിൽക്കും. ഇതെല്ലാം കുട്ടികൾക്ക് വെറൈറ്റി. ഇപ്പൊ കാലഘട്ടമെല്ലാം മാറി വാവേ. ഇതുപോലെ ഒരു ടവലെല്ലാം എടുത്തിട്ട് ഈ ബോൾ കണ്ടാ നീ, ഈ ബോള് ഇതുപോലെ ഇവിടെ ഒരു കുണ്ട് വെക്കി ടവലില്. എന്നിട്ട് ഈ ബോള്, ഈ ബോളില്ല ബാവേ, ചെറുനാരങ്ങ പോലുള്ള ഒരു ബോളാ. ഇങ്ങനെ പിടിച്ചിട്ട് എന്താക്കുക, ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ ഈ- ഈ ടവലിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തുക. ഇനി ബാവേ ഇങ്ങനത്തെ ഉള്ള പരിപാടിയൊന്നും ഇപ്പം കാട്ടണ്ട. അയാൾ എന്തേ ഈ പണ്ടത്തെ ചെറുനാരങ്ങയും മറ്റേ ഐസക്നൂട്ടെ ബോളെറിഞ്ഞ സംഭവമൊന്നുമില്ല. ഇതാ ഇതൊന്നല്ല പരിപാടി. കണ്ടാ കണ്ടാ ബാവേ, കണ്ടാ അമേരിക്ക ഈ ബാവ കാണിച്ച ഈ പണ്ടത്തെ പണ്ടത്തെ പരിപാടി ഇതല്ലോ.
അതാ ഇതാ. അതെ അതെ അതെ.
ഉപ്പ് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് പൊന്തിക്കലോ, മറ്റേ വെള്ളത്തിൽ നിന്ന് ഉപ്പിടലോ.
അതെ അതെ. ഇതാണ് വേദിക്കോ കേട്ടാ.
അപ്പൊ നമ്മളെ സ്കൂളിലെ പരിപാടി നല്ല പരിപാടിയാണ്.
ഞാൻ ചെയ്തത്. അതെ, ഒന്ന് കാണണം.
പറ്റുമെങ്കിൽ അമേരിക്ക അവിടെ എത്തണം. വമ്പിച്ച പരിപാടിയാണ്. നമുക്കൊന്ന് പോയേക്കാം. അവിടെ എന്തെല്ലാം ഉണ്ട്.
ഓക്കെ.
വ്യത്യസ്തമായ പരിപാടികളാണ് പഴശ്ശി സ്കൂളിൽ നടക്കുന്നത്.